ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നമുക്കറിയാം കുറച്ച് വിവാദമായിരിക്കുന്ന ഒരു യൂട്യൂബറെ ഒരു അമ്മയും മോളെയും കുറേയധികം ആൾക്കാർ ചേർന്നിട്ട് ഭയങ്കര രീതിയിൽ വിമർശിച്ചുകൊണ്ട് ഒരു ഇഷ്യൂ നടക്കുന്നുണ്ട്. അതായത് വേറെ ആരുമല്ല, നമ്മുടെ തനൂജയും മോളെയും. അപ്പൊ അവർക്ക് ഇന്ന് നേരിടേണ്ടി വന്ന ഒരു പ്രശ്നത്തെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് വേറെ ഒന്നുമല്ല, തനൂജ തന്നെ ഇന്നൊരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 3 മിനിറ്റ് വരുന്ന ഒരു ലൈവായിരുന്നു. അതായത് അവരിപ്പോ താമസിക്കുന്ന എറണാകുളത്തുള്ള ഒരു ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. അവർ അമ്മയും മോളും മാത്രമേ ഉള്ളൂ. നമുക്കറിയാവുന്നതാണ് അവര് പോയിക്കൊണ്ടിരിക്കുന്ന അവര് എന്താ പറയാ, അവർക്കിപ്പോ ഒരു വീട് എന്നുള്ളൊരു സ്വപ്നം അത് സാക്ഷാത്കരിക്കാൻ ഒരു കൂട്ടം ആൾക്കാർ ഇപ്പൊ രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. അവരെ ഇഷ്ടപ്പെടുന്ന തന്നെ അവരുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ഒരുപാട് ആൾക്കാർ അവർക്കൊരു വീട് വെച്ച് കൊടുക്കണം, ആ ഒരു കുഞ്ഞിനും അമ്മയ്ക്കും കയറി കിടക്കാൻ സ്വന്തമായിട്ടൊരു വീട് വേണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടി ഒരു കൂട്ടം ആൾക്കാർ ഇപ്പൊ ഒത്തുകൂടിയിരിക്കുകയാണ്. അപ്പൊ അതിനെതിരെയൊക്കെ ആയിക്കൊണ്ട് ഇത് കണ്ടിട്ട് ചില ആൾക്കാർ പറയുന്നത് ഇവര്, അതായത് തനൂജയും മോളും ഈ ഒരു വീട് കിട്ടാൻ അവർ അർഹരല്ല, അതിലും അർഹതപ്പെട്ട വേറെ ആൾക്കാരുണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും നമ്മൾ നോക്കിയിട്ട് അവർക്ക് ഒരു വീട് കിട്ടാനുള്ള എല്ലാ അർഹതയുമുണ്ട്. ഭർത്താവ് ഉപേക്ഷിച്ചു പോയതാണ്, ഈ ഒരു അമ്മയും മോളും മാത്രമേ ഉള്ളൂ. അവരിപ്പോഴും വാടകയ്ക്കാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് കയറി കിടക്കാൻ ഒരു സ്വന്തമായിട്ടൊരു വീട് വേണം. അതിന് അത് സ്വന്തമായിട്ട് ചെയ്യാനുള്ള ഒരു വരുമാന മാർഗം ഇപ്പൊ അവർക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവർക്ക് യൂട്യൂബ് ഉണ്ട്. യൂട്യൂബിൽ നിന്നൊന്നും ഏകദേശം എല്ലാ മാസവും വരുമാനം കിട്ടുന്നുണ്ടാവും. എങ്കിൽ പോലും ഒരു വീട് വെക്കാനുള്ള അതിനുള്ള ഒരു മാർഗമൊന്നും ആ ഒരു അമ്മയ്ക്കും മോൾക്കും ഇല്ല. ഇതിനെയൊക്കെ വിമർശിച്ചുകൊണ്ട് ഒരുപാട് ആൾക്കാർ രംഗത്തേക്ക് വരുന്നുണ്ട്. അവരുടെ ഒന്ന് പേരെടുത്ത് പറയാനോ അല്ലെങ്കിൽ അത് ആരൊക്കെയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്റെ ഒരു അഭിപ്രായം പറയുന്നത് അവർക്കൊരു വീട് കിട്ടട്ടെ, അത് എന്തുകൊണ്ടും നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പൊ അതല്ല ഇന്നത്തെ വിഷയം. ഇവര് താമസിക്കുന്ന ഇവരുടെ ഫ്ലാറ്റിലേക്ക് ഒരു പെൺകുട്ടി ചെല്ലുകയാണ്. അതായത് ആ ഒരു പെൺകുട്ടിയുടെ എന്തൊക്കെയോ കുറച്ച് സാധനങ്ങൾ ഇവർ താമസിക്കുന്ന അവരുടെ റൂമിലുണ്ടായിരുന്നു. അതെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പെൺകുട്ടി അവരുടെ ഫ്ലാറ്റിലേക്ക് ചെല്ലുന്നു. അവിടെ വലിയൊരു ഇഷ്യൂ ഉണ്ടാകുന്നു. അതിന്റെ പേരില് എന്തൊക്കെയോ ഭയങ്കരമായിട്ടുള്ള പ്രശ്നം ഉണ്ടാകുന്നു. എന്തായാലും നമുക്ക് അതിന്റെ ഒരു വീഡിയോ, അത്യാവശ്യം 3 മിനിറ്റുള്ള ഒരു വീഡിയോ ആണ് തനൂജ തന്നെ അതിന്റെ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും ആ ഒരു വീഡിയോ നമുക്ക് കണ്ടിട്ട് അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
അവളവിടെ സാധനം എടുക്കുന്നില്ല, എല്ലാം ഇതവിടെ വാരി വലിച്ചിട്ടിരിക്കുന്ന സാധനം എടുക്കണ്ടേ?
ഈ ഫ്ലാറ്റിൽ നിങ്ങൾക്ക് അനുവാദമില്ലാണ്ട് ക്യാമറ എടുക്കാൻ പാടില്ല.
ചേട്ടാ ചേട്ടാ, ഞാൻ കാര്യം പറയാം.
ഇതൊരു ഫ്ലാറ്റാണ്.
ഞാൻ ഈ സാധനം എടുത്ത് പുറത്ത് വെക്കാൻ പറഞ്ഞു. അപ്പൊ ഇവിടെ അലൗഡ് അല്ലാന്ന് പറഞ്ഞു.
ഇത് ഇവിടെ ഫ്ലാറ്റിൽ ഇത് അലൗഡ് അല്ലാത്ത സാധനം നിങ്ങൾ ചെയ്യാൻ പാടില്ല.
ശരി, സാധനം എടുക്കാൻ പറ്റും. എനിക്ക് അവളുടെ വീട്ടിലെ പറയാൻ കഴിയില്ല. നാളെ എനിക്കൊരു വിഷയം വന്ന് ചേട്ടൻ വന്ന് സംസാരിക്കും.
വിഷയമല്ല പറഞ്ഞത്, നിങ്ങളെ
എന്ത് വിഷയം എവിടെ ഉള്ളത്? നിങ്ങൾ നിങ്ങളെ സാധനം എടുത്ത്
വിഷയമാണെന്ന്
ഡ്രസ്സിങ് എടുത്തോണ്ട് പോകണം.
പോവല്ലേ?
പറയാനില്ല. അപ്പൊ എന്റെ സാധനം എടുത്ത് തരാൻ പറഞ്ഞു, ഞാൻ പൊക്കോളും. എന്റെ സാധനം തരാത്തല്ലേ?
അപ്പൊ നിങ്ങൾ എടുത്തോളാൻ പറഞ്ഞില്ലേ അവര്?
ഞാൻ അവരുടെ വീടിനകത്ത് ഞാൻ എവിടെ
അയ്യോ, ഇത്ര നേരം വീട്ടിനകത്ത് കയറി എല്ലാം എടുത്തതാ ഏട്ടാ. ഇപ്പൊ ക്യാമറ കണ്ടുപിടിച്ചപ്പോഴാണ് അവള് പുറത്ത് നിൽക്കുന്നത്.
വീടിനകത്ത് ഞാൻ അവിടെ നിൽക്കുന്നേ ഉള്ളൂ. ഞാൻ അവിടെ നിൽക്കുന്നേ ഉള്ളൂ. ഇവരാണ് സാധനം എടുത്തു തരുന്നത്. ഇവര് സാധനം എവിടെ വെച്ചാൽ എനിക്കറിയാൻ
ഞാൻ
അത് കവറിലാക്ക്
പാടില്ല. വിളിച്ചോ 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 വിളിച്ചോ, കുഴപ്പമില്ല, വിളിച്ചോളൂ ചേട്ടാ, വിളിച്ചോളൂ, കുഴപ്പമില്ല.
ചേട്ടനോട് വിളിക്കാം. വിളിച്ചിട്ട് നിങ്ങളിവിടെ പ്രശ്നം ഉണ്ടാക്കുകയാണ്.
ആ, ഞാൻ പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല.
ഇവിടെ പിന്നെ ഇവിടെ പുറത്തുനിന്ന് ഒരാൾ വന്നിട്ട് ക്യാമറ ക്യാമറ എടുത്തോളാൻ പറഞ്ഞാൽ
ചേട്ടാ. ഈ സാധനം എടുത്തുന്ന നീ പുറത്തിറക്ക്.
ചേട്ടാ, എന്റെ സാധനം തരാനോ?
അവര് പറഞ്ഞിട്ടാണ് എടുത്തോളാൻ പറഞ്ഞിട്ടല്ലേ അവര് കയറി.
അതാ ഇവിടെയൊക്കെ സോഫ കൊണ്ടിച്ച് അതെടുത്ത് പുറത്തിറങ്ങ്.
അതെ ചേട്ടാ, ചേട്ടന്റെ വീട്ടിൽ വന്നിട്ട് ഒരു സാധനം എടുത്തോളാൻ പറഞ്ഞു. ഞാൻ എവിടെ നിന്ന് എടുക്കണം? ചേട്ടനല്ലേ വെച്ചേക്കുന്നത്?
അപ്പൊ അവര് കാണിച്ചു തരില്ലേ?
ഇത് ചേട്ടാ സോഫയിൽ ഇത് എടുത്ത് വെച്ചിട്ട് അവിടെ സാധനം കൊറേ
അവിടെ എടുത്ത് വെച്ചേക്കണത്.
ഇനി സാധനം തരാനുണ്ട്.
കെട്ട അരിയുണ്ട്, അതും എടുത്ത് പുറത്തിറങ്ങ്. അരി പുറത്ത് അകത്തുനിന്ന് എടുക്ക്.
എന്റെ ഡ്രസ്സ് ഇനിയും തരാനുണ്ട്. ആ കൊച്ചിന് ഷൂട്ടിന് വേണ്ടി കൊണ്ടുവന്നതാണ്, കടയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട്.
അത് എടുക്കാനോ
അതുവരെ തിരിച്ചു വന്നിട്ടില്ല.
നീ ക്യാമറ ഓഫ് ചെയ്തിട്ട്
അവരെടുത്തോളാൻ പറയണ്ടല്ലോ,
അത് ഞാൻ എവിടെ നിന്ന് എടുക്കണേ ചേട്ടാ?
അകത്ത് കയറി സാധനം എടുക്ക്.
അതിനകത്ത് ചേട്ടൻ കയറി നോക്ക്.
അവര് വരില്ലേ?
അത് എടുത്താണ് ഞാൻ പുറത്തു നിന്നോളൂ. എനിക്ക് വരണം ഒരു നിർബന്ധമില്ല.
എന്നാ പിന്നെ ക്യാമറ ഓഫാക്കാൻ പറഞ്ഞല്ലോ, അവര് എടുത്ത് തരണേ.
ആ എടുത്തു ഞാനിവിടെ വന്നു.
നീ ക്യാമറ ഓഫ് ചെയ്ത് ആ സാധനം എടുത്തോ. നീ അത് എടുത്തു വെച്ച സാധനം പാക്ക് ചെയ്യ്.
അത് പാക്ക് ചെയ്യണ്ട, കവർ അങ്ങനെ എടുത്തതല്ലേ.
നീ എന്തോന്നാ, നീ ഇപ്പൊ ഒരു ആണുങ്ങളകത്തേറ്റി ഞാൻ അയാളെ കേറ്റാതിരിക്കാനാണ് ഞാൻ ആ ഗ്യാസ് ഇവിടം വരെ ഉരുട്ടി കൊണ്ടുവന്നത്.
ഞാൻ പിന്നെ ഗ്യാസ് ഊറ്റി പിന്നെ എടുത്തോ?
നീ നിന്റെ സാധനം പാക്ക് ചെയ്യ്.
എനിക്ക് ഒറ്റയ്ക്ക് എടുക്കാൻ വെയിറ്റ് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഒരാളെ കൊണ്ടുവന്നത്.
അനു, നിന്റെ തുണി സാധനം പാക്ക് ചെയ്യ്.
അത് എടുത്തതാണേ.
ഇതടോ
ബാക്കിയോ
നീ കയറി എടുക്കാനോ?
ഞാൻ എവിടെ കയറി എടുക്കാനാ? തനുവിന്റെ വീട്ടിലെ ഡ്രസ് ഞാൻ എവിടെ കയറി എടുക്കാനാ?
നീ കാണിക്കുന്ന വളരെ മോശം. എന്റെ ഇവിടെ വന്നിട്ട് ഞങ്ങൾ ഒരു ഫ്ലാറ്റിന്റെ ഇവിടെ വന്നിട്ട് നീ സെമീറ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നീ വീഡിയോ എടുക്കുന്നത് വളരെ മോശമാണ് കേട്ടോ.
സമീറ പറഞ്ഞിട്ടൊന്നുമല്ല ഞാൻ ഇവിടെ വന്നേ. എനിക്ക് അവരെ അറിയത്ത് പോലുമില്ല. അല്ലേ?
ആര് പറഞ്ഞു?
ഞാനെങ്ങനെ
നിനക്കറിയത്തില്ല. ഇതാണ് ഡോക്ടർ അനു എന്ന് പറയുന്നത്. ഇവള് ഡോക്ടറാണെന്നാ പറയുന്നത്.
എനിക്ക് അവരെ പരിചയപ്പെട്ടിട്ടില്ല.
ഇവളിവിടെ വന്നിട്ട് കാണിച്ചു കൊടുക്കട്ടെ. ഇവള് നമ്മളെ വീട്ടിനുള്ളിലോട്ട് കയറിയിട്ട് ഞാൻ അപ്പം മുതൽ ഫിജോ ചേച്ചിയെ വിളിക്കുക. ഇവളുടെ ഡ്രസ്സും ഗ്യാസ് കുറ്റിയും കുറച്ച് പുഴുത്ത അരി ഈ വീട്ടിനകത്തുണ്ട്. അതെടുക്കാൻ ഇവളിവിടെ കയറിയപ്പം മുതൽ ഇവിടെ ക്യാമറ ഓണാണ് ഫോണിന്റെ. എന്നിട്ട് ഇവള് പിന്നെ ഇപ്പോഴും ക്യാമറ ഓണാണ് കണ്ടോ.
നല്ലതാ.
ഇതാണ് അനു. എന്നിട്ട് എന്നോട് ഭയങ്കര ദേഷ്യപ്പെട്ടിട്ട് ക്യാമറ ഓൺ ചെയ്ത് പിടിച്ച് സെക്യൂരിറ്റി വരെ പറഞ്ഞു ക്യാമറ ഓൺ ചെയ്ത് പോലീസിനെ വിളിക്കുന്നു. കണ്ടോ ഇവളിവിടെ വന്ന് കാണിക്കുന്ന കണ്ടോ? അത് സെക്യൂരിറ്റി ഇപ്പൊ ഓണറെ വിളിക്കുന്നുണ്ട്. സെമീറ പറഞ്ഞു കൊടുത്തു. ഞാൻ പറഞ്ഞു നീ സെമീറ എന്റെ ഫോണിൽ ഞാൻ വിളിക്കില്ല സെമീറനെ, നീ വിളിക്ക് സെമീറനെ എന്ന് പറഞ്ഞു. എന്നിട്ട് ഇവള് കാണിക്കുന്നത് അവിടെ വന്ന് ഇതാക്കിയിട്ട് അകത്ത് അവിടെ സാധനം കൊണ്ടുപോണ്ടേ അവള്. അവൾക്ക് നടുവേദന ഏതോ ഒരുത്തനെ വിളിച്ച് അകത്ത് കയറ്റി ഗ്യാസ് ഊറ്റി എടുക്കാൻ. ഞാൻ പറഞ്ഞു അയാളെ കയറ്റ, നീ ആ മോനെ കയറ്റുക. അത് പറ്റില്ല, ഏതോ ഒരുത്തനെ വിളിച്ച് അകത്ത് കയറ്റി ഗ്യാസ് ഊറ്റി എടുപ്പിച്ചു. ഇതാണ് അനുമോള്. അനുമോൾ എന്ന് പറയുന്ന ആളാണ് അനുമോള്.
നിങ്ങളെല്ലാവരും കണ്ടല്ലോ, ഇതാണ് അവിടെ നടന്ന ഒരു സംഭവം. അപ്പൊ സത്യം പറഞ്ഞാൽ ഇതിന്റെ ശരിക്കുള്ള സത്യാവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല. ഇപ്പൊ ശരിക്കും എന്തൊക്കെയോ പ്രശ്നങ്ങൾ ആ ഒരു വന്ന പെൺകുട്ടി അവരുടെ, അതായത് തനൂജയുടെ മോളായിട്ടുള്ള ദേവൂസിനെ ഏതോ രീതിയിൽ ഉപദ്രവിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടൊരു ന്യൂസും ചില പോസ്റ്റുകളും നമ്മൾ കണ്ടു. അതിൽ എത്രത്തോളം സത്യം ഉണ്ടെന്ന് അറിയില്ല. എന്നാന്ന് പറഞ്ഞാലും ഈ ഒരു അമ്മയെ മോളെയും ഒരു കൂട്ടം ആൾക്കാർ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണെന്നറിയത്തില്ല. അവരും എങ്ങനെയെങ്കിലും ജീവിച്ചു പോട്ടെ, അവരെങ്ങും പിച്ച തണ്ടാൻ ഇറങ്ങുന്നില്ല അല്ലെ? ആ ഒരു അമ്മയും മോളും അവര് അവർക്കറിയാവുന്ന രീതിയിൽ ഇപ്പൊ യൂട്യൂബിലാണ് അവര് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ട് അതാണ് അവരുടെ ആകെ ഉള്ളൊരു വരുമാനം എന്ന് പറയുന്നത്. ആ ഒരു മാർഗത്തിലൂടെ അവര് ജീവിച്ചു പോകുന്നു. അവരെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ, അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാർ അവർക്ക് ഒരു വീട് വെച്ചു കൊടുക്കാനുള്ള ഒരു എന്താ പറയാ കുറച്ചധികം ആൾക്കാർ രംഗത്തേക്ക് വരുന്നു. ആ ഒരു വീട് വെക്കുന്നതുമായി ആ ഒരു എന്താ പറയാ ഒരു വീട് വെച്ചു കൊടുക്കുന്നു എന്നൊരു സംഭവം തുടങ്ങിയപ്പോ മുതൽ പല ആൾക്കാരും ഈ ഒരു കാര്യത്തിൽ വിമർശനങ്ങളുമായിട്ട് രംഗത്തേക്ക് വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയാ, നമുക്കറിയാം ഈ ഒരു ഉദാഹരണം ഞാൻ പറയാം. നമ്മുടെ കൊല്ലം സുധി മരിച്ച് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും കുറെ അധികം ആൾക്കാരെ കൂടെ ചേർന്നിട്ട് രേണുവിന്റെ ഭാര്യയായിട്ടുള്ള, അല്ല കൊല്ലം സുധിയുടെ ഭാര്യയായിട്ടുള്ള രേണുവിനും രണ്ട് മക്കൾക്കും നല്ലൊരു വീട് വെച്ചു കൊടുത്തു. എന്തുകൊണ്ടാണ് അങ്ങനെ വെച്ചു കൊടുത്തത്?
അതെന്താ പറയാ, അവരുടെ ഭർത്താവ് നഷ്ടപ്പെട്ടു, ആ ആക്സിഡന്റിൽ മരിച്ചു. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ചേർന്നിട്ട് അവർക്കൊരു വീട് വെച്ചു കൊടുത്തു. അതുപോലെ തന്നെയല്ലേ ഈ നമ്മുടെ തനൂജയും മോളും. അവരുടെ ഉള്ള ഒരു ഭർത്താവാണെങ്കിൽ ഉപേക്ഷിച്ചിട്ട് അയാൾ അയാളുടെ ഇഷ്ടത്തിന് പോയി. ഈ ഒരു അമ്മയും മോളും സത്യം പറഞ്ഞാൽ തെരുവിലാണെന്ന് വേണം പറയാനായിട്ട്. പിന്നെ അവർക്ക് ഈ ഒരു യൂട്യൂബ് കൊണ്ട് ഒരു വരുമാനം ഉള്ളത് കൊണ്ട് തന്നെ അവർ ആ ഒരു രീതിയിൽ ജീവിച്ചു പോകുന്നു. അപ്പൊ അവരെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. ആരുടെ അടുത്തും വന്നിട്ട് അവര് പിടിച്ചു പറിക്കുന്നില്ല, എനിക്ക് വീട് വെക്കണം പൈസ തരണമെന്ന് പറഞ്ഞ് ആരും ആരെയും നിർബന്ധിക്കുന്നില്ല. ഇഷ്ടമുള്ളവര് മാത്രമാണ്. അവരെ ഇഷ്ടപ്പെടുന്ന കുറച്ചധികം ആൾക്കാരുണ്ട്. അവര് ചേർന്നിട്ട് അവർക്കൊരു കിടപ്പാടം വെച്ച് കൊടുക്കുന്നോണ്ട് എന്താണ് തെറ്റ്? ഞാൻ നോക്കിയിട്ട് അതിലൊരു തെറ്റുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. സത്യസന്ധമായിട്ടുള്ള രീതിയിൽ ഒരുപാട് എതിർപ്പുകൾ എന്താ പറയാ, പല രൂപത്തിൽ എതിർപ്പുകൾ വരുന്നുണ്ട്. എങ്കിൽ പോലും ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാരും ഉണ്ട്, അവരെ ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടം ആൾക്കാരും ഉണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, കുഞ്ഞിനെ ഓർത്തിട്ട്. അതൊരു പെൺകുഞ്ഞാണത്, അത് വളർന്നു വരികയാണ്. അതുപോലെ തന്നെ തനൂജയെ സംബന്ധിച്ചിടത്തോളം തനൂജയ്ക്ക് ഒരുപാട് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്, ഇല്ലാന്ന് നമ്മൾ പറയുന്നില്ല. അവർക്ക് എന്താ പറയാ, അവർക്ക് ഒരു സ്ഥലത്ത് പോയിട്ട് ജോലി ചെയ്യാനുള്ള ഒരു ആരോഗ്യ അവസ്ഥയല്ല. അവർക്ക് നല്ല രീതിയിൽ എന്താ പറയാ, നല്ല രീതിയിൽ കുറച്ച് തടിയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഒരു സ്ഥലത്ത് പോയി ജോലി ചെയ്യാനുള്ള ഒരു ആരോഗ്യസ്ഥിതി അല്ല അവരുടേത്. ഇത് പറയുമ്പോൾ ചില ആൾക്കാർ പറയുന്നത് നാടകമാണ്, അവർ പിച്ചതെണ്ടി ജീവിക്കുന്നു, എന്തൊക്കെയാണ് അവരെ പറയുന്നത്. ഇവർക്കെതിരെ വിമർശിക്കുന്നവരെ ഒന്നും ഞാൻ ഒന്നും പറയാൻ പറ്റുന്നില്ല. എനിക്ക് എന്റെ അഭിപ്രായം പറയണമെന്ന് തോന്നി. ഇപ്പൊ ഇന്നാണെങ്കിൽ പോലും അവരുടെ ആ ഒരു ഫ്ലാറ്റിലേക്ക് ഒരു പെൺകുട്ടി ചെല്ലുന്നു, ഒരു ചുമ്മാതെ അവിടെ ഒരു ഇഷ്യൂ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. എന്തിനു വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും ആ ഒരു അമ്മയും മോളെയും വീണ്ടും വീണ്ടും മോശക്കാരാക്കുക, മോശക്കാരാക്കുക. അവരെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കൂടെ അവരെ വെറുക്കണം. അതിനു വേണ്ടിയിട്ട് എത്രയൊക്കെ എന്ന് പറഞ്ഞാലും അവരെ ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടം ആൾക്കാർ അന്ന് തൊട്ട് ഇന്ന് വരെ അവരുടെ കൂടെ ഉണ്ട്. ആ ആൾക്കാർ അവരുടെ കൂടെ തന്നെ ഉണ്ടാവും. അതിന് ഇനിയിപ്പോ എത്ര ആൾക്കാർ എവിടെയൊക്കെ ഇരുന്ന് എന്തൊക്കെ എത്രയൊക്കെ വിമർശിച്ചെന്ന് പറഞ്ഞാലും അവരെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അവരെ ഇഷ്ടപ്പെടുക തന്നെ ചെയ്യും. അവർക്കൊരു വീടെന്ന സ്വപ്നം എന്താ പറയാ നടത്തി കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വീടെന്ന സ്വപ്നം നടത്തിയിരിക്കും. അതിന് എന്നാൽ കൊണ്ടാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാർത്ഥിക്കാൻ മാത്രമേ കഴിയൂ. പിന്നെ എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ സപ്പോർട്ട് ചെയ്യും. പിന്നെ ഏതെങ്കിലും രീതിയിൽ നമുക്കും നല്ലൊരു സാമ്പത്തികമായിട്ടുള്ള ഒരു മുന്നേറ്റം വരുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളും സഹായിക്കും. എന്തിനാണ് ആ ഒരു അമ്മയും മോളും എങ്ങനെയെങ്കിലൊക്കെ ജീവിച്ചു പോട്ടെ. നമ്മുടെ സമൂഹത്തിൽ ഇതിലും വലിയ കുറ്റകൃത്യങ്ങൾ അല്ല, ഇതിലും വലിയ കൊള്ളകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതൊക്കെ വെച്ച് നോക്കുമ്പോ ഈ തനുജയും മോളും അവരെന്ത് ചെയ്യുന്നു? അവരവരുടേതായിട്ടുള്ള കാര്യങ്ങൾ നോക്കി അവരെങ്ങനെയെങ്കിലും ജീവിച്ചു പോട്ടെ. അവരെ ഇഷ്ടപ്പെടുന്നവരെ അവരെ സപ്പോർട്ട് ചെയ്തോട്ടെ. എന്തിനാണ് അവരെ ദ്രോഹിക്കുന്നത്?